ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ butterscotch cakin വേണ്ട പ്രളയനും സോസൊക്കെ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാന്ന്. അപ്പോൾ നമുക്കതൊരു ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിതൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ടോട്ടലി അര കപ്പ് നട്ട്സാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമും കാഷ്യൂനട്ടും കപ്പലണ്ടിയും കൂടി മിക്സ് ചെയ്തിട്ട് മൂന്നുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നട്ട്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ബദാം വേണമെങ്കിൽ ബദാം മാത്രം എടുക്കാം. ഞാനിവിടെ മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ സെയിം പാൻ തന്നെ നമുക്ക് അതിലോട്ട് വെച്ചിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അരക്കപ്പ് നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര നമ്മൾ കാരമലിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് കാരമൽ ഒന്ന് ഇങ്ങനെ ചൂടായി ഒന്ന് അലിഞ്ഞു വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളെ പഞ്ചസാര അതേ ഇത്തിരി ഇത്തിരി നമുക്കിങ്ങനെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൈം മാത്രം തീ കൂട്ടിയിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യത്തെ ഒരു ഫസ്റ്റ് കുറച്ച് ടൈം നമുക്ക് തീ കൂട്ടിയിടാം. ജസ്റ്റ് ഒന്ന് ആ ഒരു പഞ്ചസാര ഇങ്ങനെ അലിഞ്ഞ് സ്റ്റാർട്ടായി തുടങ്ങുന്ന ആ ഒരു ടൈമിൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഒന്നെങ്കിൽ മീഡിയത്തിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീഡിയത്തിലാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിലും ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ നമ്മൾ ആ ഒരു ബാറ്റർ ഒരു നമ്മൾക്ക് കരിഞ്ഞ ചൊവ വരും കേട്ടോ കാരമൽ എന്ന് പറയണത്. അപ്പോൾ നമ്മളിതേ പരമാവധി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യണതാണ് നല്ലത്. നല്ലപോലെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് കിട്ടും കേട്ടോ. നമ്മളതേ നമ്മളെ പഞ്ചസാരൊക്കെ ഇവിടെ നമുക്ക് കാരമലായി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അൺസാൾട്ടഡ് ബട്ടറാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സ് ഉണ്ടല്ലോ അത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് തണുത്ത് കഴിഞ്ഞ് മിക്സിയിൽ പൊടിച്ച് തന്നെ നമ്മളെ പ്രളയം റെഡി ആയിട്ടാ. ഇനി നമുക്കതിന് വേണ്ടത് സോസാണ് കേട്ടോ. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഈ കാരമൽ ചെയ്തെടുക്കുന്ന കാരണം കൊണ്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് അരക്കപ്പ് പഞ്ചസാര നമ്മളിതേപോലെ കാരമൽ ചെയ്യാനായിട്ട് ഇങ്ങനെ നമ്മൾ കാരമൽ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അത് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാരമലായി വന്നതിന് ശേഷം നമുക്കതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും ഒരു നുള്ളു ഉപ്പും ടേസ്റ്റിന് വേണ്ടി ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾ ബട്ടർ എടുക്കുമ്പോൾ നിങ്ങൾ അൺസാൾട്ടഡ് ബട്ടർ എടുക്കണം. സാൾട്ടഡ് ഉള്ള ബട്ടർ എടുക്കരുത്, അൺസാൾട്ടഡ് ബട്ടർ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് നമ്മൾ അതിലോട്ട് ഇതേ അത് ബട്ടർ ഇട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അരക്കപ്പ് തന്നെ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരക്കപ്പ് തന്നെ വിപ്പിംഗ് ക്രീം എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കാൽ കപ്പ് അല്ലെങ്കിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ സോസ് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് കേക്കിലോട്ടൊന്നും സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ ആ ഒരു ക്രീം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ മേത്തിലോട്ട് പൊട്ടി തെറിക്കാതെ ശ്രദ്ധിക്കണം, നീങ്ങിന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് പഞ്ചസാരൊക്കെ ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വരും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇങ്ങനെ പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പഞ്ചസാര ആ ഒരു ക്രീമിലോട്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതിനൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. കുറച്ച് നേരം ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു പഞ്ചസാരയും ഈ ക്രീമും ഒന്നും കൂടി ലയിച്ച് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതേ നമ്മളെ പഞ്ചസാരയും ക്രീമുള്ള ആ ഒരു മിക്സ് നമ്മളെ സോസ് ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഏകദേശം ആ ഒരു രൂപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പരമാവധി വിപ്പിംഗ് ക്രീം നമ്മൾ ഏത് കപ്പ് അളവാണോ പഞ്ചസാര എടുക്കണത് ആ ഒരു കപ്പ് തന്നെ നമ്മൾ സെയിം കപ്പിൽ തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിക്കട്ടെ. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളെ സോസ് കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു സോസിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടാനും കൂടിയാണ് നമ്മൾ ബട്ടറും കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ബട്ടർ ആഡ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി നമ്മളെ സോസിന് ടേസ്റ്റ് കൂടുള്ളൂ. പിന്നെ നമ്മളൊരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേ നമ്മളെ ബാറ്റർ ഇതേ ഇത് സോസ് ഇതേ ഇതേപോലെ ഒന്ന് പതഞ്ഞ് പതഞ്ഞ് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ പിന്നെയും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ ഒരിക്കലും കൂട്ടിയിടാൻ പാടില്ല. അപ്പോൾ നമ്മൾ കാരമലിൻ്റെ ആ ഒരു കരിഞ്ഞ ചൊവ വരും കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ടേസ്റ്റിന് മൊത്തത്തിൽ അത് ബാധിക്കും. നമുക്കിതേ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഏകദേശം ഒന്നൊരു തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഞാൻ ഒരു ഫ്ലെയിം ഓഫാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചതിന് ശേഷം കുറച്ചിങ്ങനെ തണുക്കുമ്പോൾ നമുക്ക് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഡ്രിപ്പിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റാവുന്ന ഒരു തിക്ക് കൺസിസ്റ്റൻസിൽ തന്നെ നമ്മൾക്ക് കിട്ടും കേട്ടോ. ഒരുപാട് പേർക്ക് ഇങ്ങനെ ഈ നമ്മൾ ഈ സോസ് ഒന്നും ചെയ്തതിന് ശരിയാവാറില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ടും ഈ പ്രളയനും സോസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ മറ്റേ കേക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ബട്ടർ സ്കോച്ച് കേക്കിനെന്ന് പറഞ്ഞാൽ ഈ പ്രളയനും സോസും വേണം, അതാണ് അതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ടൈം എടുക്കും നമ്മളിതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളി ടേസ്റ്റുള്ള കേക്കാണ്. അപ്പോൾ നമ്മളെ സോസ് ഇത് ഇങ്ങനെ ഒരു പെർഫെക്റ്റ് ഒരു ഇതിൽ കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കളറാണെങ്കിലും ടേസ്റ്റ് പിന്നെ പറയേ വേണ്ട, അടിപൊളി ടേസ്റ്റ് നമ്മൾ ബട്ടറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.